അഞ്ചു വർഷം പിന്നിട്ട് ദേശീയ വിദ്യാഭ്യാസ നയം. പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെ വിപുലമായ പരിഷ്കാരങ്ങൾക്കാണ് സ്കൂൾ ഉന്നത വിദ്യാഭ്യാസ മേഖലകൾ സാക്ഷ്യം വഹിച്ചത്. പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെയും പ്രതീക്ഷകളെയും അഭിമുഖീകരിക്കാൻ വിദ്യാഭ്യാസ മേഖലയെ നിരന്തരം നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ N E P അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നാലായിരം കോടിയിലധികം രൂപയുടെ വിദ്യാഭ്യാസ സംരംഭങ്ങളുടെയും അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെയും ഉദ്ഘാടനവും കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ നിർവഹിച്ചു.
അഞ്ചു വർഷം പിന്നിട്ട് ദേശീയ വിദ്യാഭ്യാസ നയം. പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെ വിപുലമായ പരിഷ്കാരങ്ങൾക്കാണ് സ്കൂൾ ഉന്നത വിദ്യാഭ്യാസ മേഖലകൾ സാക്ഷ്യം വഹിച്ചത്. പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെയും പ്രതീക്ഷകളെയും അഭിമുഖീകരിക്കാൻ വിദ്യാഭ്യാസ മേഖലയെ നിരന്തരം നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ എൻ ഇ പി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി നാലായിരം കോടിയിലധികം രൂപയുടെ വിദ്യാഭ്യാസ സംരംഭങ്ങളുടെയും അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെയും ഉദ്ഘാടനവും കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ നിർവഹിച്ചു. അഞ്ചു വർഷം മുൻപ് ആരംഭിച്ച ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതോടെ ഇന്ത്യ വിദ്യാഭ്യാസ സമ്പ്രദായം പുനഃക്രമീകരിക്കാനുള്ള ഒരു യാത്ര ആരംഭിച്ചു. ഇന്ന് രാജ്യത്തുടനീളമുള്ള ക്ലാസ് മുറികളിൽ എൻ ഇ പിയുടെ സ്വാധീനം പ്രകടമാണ്. കുട്ടികൾ എങ്ങനെ പഠിക്കുന്നു, അധ്യാപകർ എങ്ങനെ പഠിപ്പിക്കുന്നു, സ്കൂളുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു തുടങ്ങിയ വിവിധ തലങ്ങളിൽ പ്രശംസനീയ മാറ്റങ്ങൾക്ക് എൻ ഇ പി വഴിയൊരുക്കി. കർക്കശവും പരീക്ഷാ കേന്ദ്രീകൃതവുമായ വിദ്യാഭ്യാസത്തിൽ നിന്ന് വിദ്യാർത്ഥി കേന്ദ്രീകരിച്ച ബഹുമുഖ മാതൃകയിലേക്കുള്ള മാറ്റമാണ് എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് അടയാളപ്പെടുത്തിയത്. ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകവും സുസ്ഥിര വികസന ലക്ഷ്യം പോലുള്ള ആഗോള ലക്ഷ്യങ്ങളുമായി ചേർത്ത് വയ്ക്കാനാകുന്ന ഒന്നാണ് ഈ നയം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് അഖില ഭാരതീയ ശിക്ഷാ സമാഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ചൊവ്വാഴ്ച ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്തു. ആഘോഷങ്ങളുടെ ഭാഗമായി നാലായിരം കോടിയിലധികം രൂപയുടെ വിദ്യാഭ്യാസ സംരംഭങ്ങളുടെയും അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെയും ഉദ്ഘാടനവും കേന്ദ്രമന്ത്രി നിർവഹിച്ചു. കേന്ദ്രീയ നവോദയ വിദ്യാലയങ്ങൾക്കായുള്ള പുതിയതും നവീകരിച്ചതുമായ ക്യാമ്പസുകൾ, ആദിവാസി വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റലുകൾ, I I ടികൾ, എൻ ഐ ടികൾ, കേന്ദ്ര സർവകലാശാലകൾ എന്നിവിടങ്ങളിലെ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുന്നു. ക്ലാസ് മുറികളെ സൃഷ്ടിപരവും ഉൾച്ചേർക്കലിന്റെയും ഇടങ്ങളാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാടോടെയുള്ള ദേശീയ ദൌത്യമാണ് എൻ ഇ പി രണ്ടായിരത്തി ഇരുപതെന്ന് ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. ഇന്ത്യൻ ഭാഷകൾ, ശാസ്ത്രബോധം, നവീകരണം എന്നീ മേഖലകൾക്ക് ഊന്നൽ നൽകുന്ന എൻ ഇ പി രാജ്യത്തെ വികസിത ഭാരതത്തിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
राष्ट्रीय शिक्षा नीति, नेशनल एजुकेशन पॉलिसी ट्वेंटी ट्वेंटी की पांच वर्ष पूरा होने के इस ऐतिहासिक अवसर पे मैं आपको बधाई देता हूं, आपको धन्यवाद देता हूं, आपका आभार प्रकट करता हूं यहां पधारने के लिए। मित्रों, माननीय प्रधानमंत्री नरेंद्र modi जी की इस ट्रांसफॉर्मेटिव विजन, जिसमें उन्होंने शिक्षा को भारत की ग्रोथ स्टोरी के साथ सपना देखा, इसको केंद्र बिंदु बनाया। आज हमारे सामने लक्ष्य है ट्वेंटी फोर्टी सेवन विकसित भारत की ओर जाते हुए नेशनल मिशन के नाते N E P twenty twenty हमारी पाथवे बनी हुई है।
വായനാ വൈദഗ്ധ്യത്തിനായുള്ള താര ആപ്പ്, വൈബ് പോലുള്ള എ ഐ അധിഷ്ഠിത പഠന പരിഹാരങ്ങൾ തുടങ്ങിയ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ ഉദ്ഘാടനവും പരിപാടിയുടെ ഭാഗമായി നടന്നു. ഹരിത ശുചിത്വമുള്ള സ്കൂളുകൾക്കായുള്ള ദേശീയ റേറ്റിംഗ് സംവിധാനവും പുതിയ ബഹുഭാഷാ ടെസ്റ്റിംഗ് പോർട്ടലും ചടങ്ങിൽ അനാച്ഛാദനം ചെയ്തു. അടിസ്ഥാന ഘട്ടം മുതൽ ദ്വിതീയ തലങ്ങൾ വരെ ജിജ്ഞാസ, വിമർശനാത്മക ചിന്ത, ആജീവനാന്ത പഠനം എന്നിവ വളർത്തിയെടുക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിനായുള്ള ദർശനമാണ് എൻ ഇ പി മുന്നോട്ട് വയ്ക്കുന്നത്. ബാല്യകാല വിദ്യാഭ്യാസത്തിനും അടിസ്ഥാന പഠനത്തിനും എൻ ഇ പി മുൻഗണന നൽകുന്നു. എൻ ഇ പിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച നിപുൺ ഭാരത് മിഷൻ എല്ലാ കുട്ടികളും മൂന്നാം ക്ലാസോടെ അടിസ്ഥാന സാക്ഷരതയും സംഖ്യാശാസ്ത്രവും സ്വായത്തമാക്കുമെന്ന് ഉറപ്പാക്കി. പ്രവേശനോത്സവം, ബലവാടിക തുടങ്ങിയ സംരംഭങ്ങൾ ദശലക്ഷക്കണക്കിന് കുട്ടികളെ സന്തോഷകരവും വിനോദമടിസ്ഥാനമാക്കിയുള്ളതുമായ പഠനത്തിലേക്ക് കൊണ്ടുവന്നു. വാർഷിക വിദ്യാഭ്യാസ നില റിപ്പോർട്ടായ എ എസ് ഇ ആർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം സർക്കാർ സ്കൂളുകളിലെ മൂന്നാം ക്ലാസ് കുട്ടികളിൽ അടിസ്ഥാന വായനയിലും ഗണിത നിലവാരത്തിലും ഗണ്യമായ വർധനവുണ്ടായി. National Curriculum Framework for the Foundational Stage, National Curriculum Framework for School Education തുടങ്ങിയ രണ്ട് പുതിയ ദേശീയ പാഠ്യപദ്ധതികൾ അഞ്ച് മൂന്ന് മൂന്ന് നാല് മോഡലിന് കീഴിൽ പുനഃക്രമീകരിച്ച സ്കൂൾ ചട്ടക്കൂടിനെ പിന്തുണയ്ക്കുന്നു. കഴിവടിസ്ഥാനമാക്കിയുള്ള ബഹുമുഖ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാൻ പുതിയ പാഠ്യപദ്ധതികൾ സഹായകമായി. മൃദംഗ്, സാരംഗി, ജോയ്ഫുൾ മാത്തമാറ്റിക്സ് തുടങ്ങിയ പുതിയ പാഠപുസ്തകങ്ങൾ രാജ്യത്തെ ഭാഷാപരവും സാംസ്കാരികവുമായ വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. അതേസമയം ആഴത്തിലുള്ള ഇടപെടലും സർഗാത്മകതയെയും ഇവ പ്രോത്സാഹിപ്പിക്കുന്നു. ഇപ്പോൾ ആറാം ക്ലാസ് മുതൽ തന്നെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ആരംഭിക്കുന്നു. കൂടാതെ നാഷണൽ ക്രെഡിറ്റ് ഫ്രെയിംവർക്കിലൂടെ കരിയർ പാതകളെയും എൻ ഇ പി പിന്തുണയ്ക്കുന്നു. സ്കൂൾ പരിഷ്കരണത്തിന്റെ പ്രധാന പദ്ധതിയായ സമഗ്ര ശിക്ഷ പ്രവേശനം വർദ്ധിപ്പിക്കാനും കൊഴിഞ്ഞുപോക്ക് കുറയ്ക്കാനും സഹായിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഗണ്യമായി മെച്ചപ്പെടുത്തുന്നതിലും എൻ ഇ പി നിർണായക പങ്ക് വഹിച്ചു. മിക്കവാറും എല്ലാ സ്കൂളുകളിലും കുടിവെള്ളം, വൈദ്യുതി, ടോയ്ലറ്റുകൾ എന്നിവ ലഭ്യമാണ്. പി എം ജർമ്മൻ, ധർത്തി ആബ ജൻജാതിയ ഗ്രാം ഉത്കർഷ് അഭിയാൻ തുടങ്ങിയ പദ്ധതികൾക്ക് കീഴിലുള്ള ഹോസ്റ്റലുകൾ, കസ്തൂർബ ഗാന്ധി ബാലിക വിദ്യാലയങ്ങൾ തുടങ്ങിയവയിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളിലെ പെൺകുട്ടികൾക്കും കുട്ടികൾക്കും നിർണായക പിന്തുണ നൽകുന്നു. ഡിജിറ്റൽ മുന്നേറ്റവും പരിവർത്തനാത്മകമാണ്. കോവിഡ് കാലത്തടക്കം ദീക്ഷ, പി എം ഇ വിദ്യ തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ നൂറ്റിമുപ്പതിലധികം ഭാഷകളിൽ ഗുണനിലവാരമുള്ള പഠന ഉള്ളടക്കം ലഭ്യമാക്കിയിട്ടുണ്ട്. എൻ ഇ പിയുടെ വിജയത്തിന്റെ കേന്ദ്ര ബിന്ദുക്കൾ അധ്യാപകർ തന്നെയാണ്. National Initiative for School Heads and Teachers Holistic Advancement അഥവാ നിഷ്ഠ വഴി പതിനാല് ലക്ഷത്തിലധികം അധ്യാപകർ പരിശീലനം നേടിയിട്ടുണ്ട്. ഇതിന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ തുടർച്ചയായ പിന്തുണയുണ്ട്. Performance assessment, review and analysis of knowledge for holistics development വഴി വിലയിരുത്തൽ പരിഷ്കാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അക്കാദമിക് മാത്രമല്ല, സർഗാത്മകത, സാമൂഹിക വൈകാരിക വികസനം തുടങ്ങിയ മേഖലയിലെ കഴിവടിസ്ഥാനമാക്കിയുള്ള വിലയിരുത്തലുകളും ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് ഉൾച്ചേർക്കലിനെയും ശക്തമായി പിന്തുണയ്ക്കുന്നു. വൈകല്യമുള്ള കുട്ടികളെ പിന്തുണയ്ക്കാൻ സ്കൂളുകളെ pre assessment holistic screening tool പ്രാപ്തമാക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ ആംഗ്യഭാഷ ഒരു സെക്കൻഡറി വിഷയമായി അവതരിപ്പിച്ചിരിക്കുന്നു. സ്കൂളിന് പുറത്തുള്ള കുട്ടികൾക്കും അഗ്നിവീറുകൾക്കും പോലും അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിന് National Institute of Open Schooling വഴിയൊരുക്കുന്നു. എൻ ഇ പി അഞ്ചു വർഷം പിന്നിടുമ്പോൾ രാജ്യത്ത് കൂടുതൽ വിദേശ സർവകലാശാലകൾ ക്യാമ്പസുകൾ ആരംഭിക്കുന്നു. ഓസ്ട്രേലിയയിലെ Western Sydney University, Victoria University, La Trobe University, U കെയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിസ്റ്റോൾ എന്നിവയാണ് രാജ്യത്ത് പുതുതായി ആരംഭിക്കുന്നത്. നാലായിരം കോടി രൂപയുടെ വിവിധ പദ്ധതികളും ആഗോള സഹകരണവും ഉൾപ്പെടുന്ന നിരവധി പരിഷ്കാരങ്ങളോടെ വിദ്യാഭ്യാസ മേഖല അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്.